Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ മുല്ലക്കച്ചിറപ്പിൽ ഇന്ന് എട്ടാമത്തെ ചിറപ്പാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒന്ന് പോയതാണ്, പിന്നെ ഞങ്ങൾ പോയില്ലായിരുന്നു. അപ്പോൾ അതേ മാമാടെ മോളും അനിയുടെ മോളും എല്ലാവരുമായിട്ട് ഞങ്ങൾ ഓട്ടോയിൽ ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ദേ ചെറുപ്പിലെത്തി. നല്ല തിരക്കായിരുന്നു ആ സമയമായപ്പോൾ തന്നെ, നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ അതൊക്കെ വാങ്ങി നേരെ കാർണിവലിലോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വീട്ടിൽ നിന്ന് തന്നെ പ്ലാൻ ചെയ്തായിരുന്നു വള്ളത്തിൽ കയറണമെന്ന്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് ആദ്യം പറഞ്ഞു നമുക്ക് ഈ രണ്ട് പേര് ഈ രണ്ട് പേര് വീതം കയറാം. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരാൾ കാല് മാറി, അവൾ കയറുന്നില്ല, നിങ്ങളെല്ലാവരും കൂടി കയറിക്കോ, അവൾ പിള്ളേർ നോക്കിക്കൊണ്ടവിടെ നിന്നോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ചോളം വാങ്ങി. അങ്ങനെ ദേ ചോളം എല്ലാം കഴിച്ച് ഞങ്ങൾ ദേ നേരെ വള്ളത്തിലോട്ട് കയറി. അപ്പം എല്ലാവർക്കും അറ്റത്തിരിക്കാൻ വേണ്ടി ആൾക്കാരും കയറുന്നില്ല, കുറച്ച് പേര് മാത്രമേ ആദ്യം കയറുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഈ അറ്റത്തിരിക്കണമെന്നുള്ള രീതിയിൽ തന്നെ മാറി ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം ദേ ഞാനും അവരും കൂടിയിട്ട് ദേ നേരെ വള്ളത്തിന്റെ ഏറ്റവും അറ്റത്തെന്ന് പറയാൻ പറ്റത്തില്ല, മൂന്നാമത്തെ സീറ്റിൽ പോയിരുന്ന് വള്ളം അങ്ങോട്ട് എടുത്തപ്പോൾ തൊട്ട് അയ്യോ പേടിയായി തുടങ്ങി. ഫോൺ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കുറച്ചൊക്കെ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഒരാൾ എനിക്ക് വീട്ടിൽ പോണേ കാര്യം ആ വീഡിയോ കാണുമ്പം തന്നെ അറിയാം ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ കുറേ നേരം അതിനകത്തിട്ട് എങ്ങനെയൊക്കെയോ പിന്നെ അവസാനം അത് നിർത്തി. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ അവസാനം അത് നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് ആർക്കും ഒരു ലക്കും ലെവലും ഇല്ല. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കുട്ടികളെയൊക്കെ അതിനകത്ത് കളിക്കുന്നതിനകത്ത് കയറ്റിയപ്പോഴും ഒരാൾ അതിനകത്ത് കയറുന്നില്ല, കരച്ചിലോ കരച്ചിൽ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. ആകാശത്തൊട്ടി കയറുന്നില്ല, നേരത്തെ ദിവസം കയറിയതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് കയറില്ല. പിന്നെ ഒരു 8 മണി 8:30 ആയപ്പോൾ ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലോട്ട്.